بسم الله الرحمن الرحيم.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മഖബറയിൽ പോയി ചിലർ ജഹാലത്ത് കണ്ടു, മറ്റു ചിലർ അള്ളാഹുവിനെ തന്നെ കണ്ടു. അവരുറപ്പിച്ചു ഇത് അള്ളാഹുവിൻ്റെ നൂറ് തന്നെയാണെന്ന്. ചിലർ അള്ളാഹുവിൽ ഫന ആയ അള്ളാഹുവിൻ്റെ പുരുഷനെ കണ്ടു. മറ്റു ചിലർ അള്ളാഹു ബഖാ നൽകിയ മഹാരാജാവിനെ കണ്ടു. മറ്റു ചിലർക്ക് ഷക്ക് സംശയമുണ്ടായി. മറ്റു ചിലർ വഹദത്ത് കണ്ടു. മറ്റു ചിലർ പരമാനന്ദ നൃത്തമാടുന്ന അള്ളാഹുവിൻ്റെ പുരുഷനെ കണ്ടു. ചിലർ പർവാസ് പറക്കുന്ന മനുഷ്യനെ കണ്ടു. മറ്റു ചിലർ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സ്ഥലമായി കണ്ടു. ചിലർ സവാബ്, എന്തു നന്മ ചെയ്താലും വർധനവ്, ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സ്ഥലമായി കണ്ടു. മറ്റു ചിലർ ബിദ്അത്ത് കണ്ടു. മറ്റു ചിലർ ആ മഖ്ബറയിൽ രഹസ്യങ്ങളുടെ കലവറ കണ്ടു. മറ്റു ചിലർ ഗൈറുള്ള, അള്ളാഹു അല്ലാതെ മറ്റെന്തിനെയോ കണ്ടു. മറ്റു ചിലർ ഐനുള്ള, അള്ളാഹുവിൻ്റെ കാഴ്ച, കണ്ണിനെ കണ്ടു. ആരുടെയൊക്കെ മനസ്സിൻ്റെ അവസ്ഥ എങ്ങനെയൊക്കെയാണോ അവരങ്ങനെയൊക്കെ കണ്ടു. നാം എന്താണോ നമ്മുടെ ഉള്ളിൽ മഹാന്മാരെ കുറിച്ച് സങ്കല്പിച്ചു വെച്ചത് അത് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ മഹാന്മാരെ കുറിച്ച് എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുകയും പറയുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على മുഹമ്മദ് صلى الله عليه وسلم.